തനിക്ക് നൽകിയ വാക്ക് തെറ്റിച്ച ശന്തനുവിനോട് വിട പറഞ്ഞ് മകൻ ദേവവ്രതനുമായി ഗംഗാദേവി തിരിച്ചുപോയി. കാലങ്ങൾക്ക് ശേഷം Devavrathan സുന്ദരനായ ഒരു രാജകുമാരനും യോദ്ധാവുമായി വളർന്നു. അമ്മ അവനെ അച്ഛൻ്റെ അടുത്ത് തിരിച്ചു കൊണ്ടാക്കി. അതോടെ ഹസ്തിനപുര നിവാസികൾ ആഹ്ലാദഭരിതരായി. അവൻ രാജാവായി വരുന്നതും കാത്ത് ഇരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. കാരണം ശന്തനു മഹാരാജാവ് വീണ്ടും ഒരു പ്രണയത്തിൽ അകപ്പെട്ടു. ശന്തനു ഒരിക്കൽ യമുനാ തീരത്തെ കാട്ടിലൂടെ വേട്ടയാടി നടക്കുമ്പോൾ അതിവിശിഷ്ടമായ ഒരു സുഗന്ധം കാറ്റിലൂടെ ഒഴുകി വരുന്നതായി അനുഭവപ്പെട്ടു. ആ ഗന്ധത്തിൻ്റെ ഉറവിടം തേടിച്ചെന്ന രാജാവ് കണ്ടത് അതിസുന്ദരിയായ ഒരു മുക്കുവ പെണ്ണിനെയാണ്. ആ യുവതിയെ കണ്ട് മനസ്സിളകിയ രാജാവ് അവളോട് ചോദിച്ചു, നീ ആരാണ്? ഞാൻ ഇവിടത്തെ മുക്കുവത്തലവൻ ദാശരാജന്റെ പുത്രിയാണ്, സത്യവതി. ഇവിടെ യമുനയിൽ വഞ്ചി കടത്താൻ അച്ഛൻ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ശന്തനു അവളോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ സത്യവതി അതിന് ഒരു വ്യവസ്ഥ വച്ചു. ശന്തനുവിൻ്റെ അനന്തരാവകാശി തൻ്റെ പുത്രനാവണം. ശന്തനുവിന് ഈ വ്യവസ്ഥ എങ്ങനെ പാലിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം Devavrathan ഇപ്പോൾ തന്നെ കിരീടാവകാശിയായ രാജകുമാരനാണ്. അച്ഛൻ വളരെയേറെ ദുഃഖിതനായി കാണപ്പെട്ട Devavrathan അതിന് കാരണം അന്വേഷിച്ചു. അച്ഛൻ്റെ മനപ്രയാസത്തിന് കാരണം സത്യവതിയുമായുള്ള പ്രണയവും അതിന് അവർ വച്ച ഉപാധിയാണെന്നറിഞ്ഞ Devavrathan ഉടൻ സത്യവതിയുടെ സമീപത്ത് ചെന്നു. അച്ഛന് നിങ്ങളെ വിവാഹം ചെയ്യാൻ സാധിക്കും വണ്ണം ഞാൻ സിംഹാസനത്തിനുള്ള എൻ്റെ അവകാശം പരിത്യജിക്കുന്നതായി പറഞ്ഞു. ദേവവ്രതന്റെ പ്രതിജ്ഞയിൽ സന്തോഷം തോന്നിയെങ്കിലും സത്യവതിയുടെ പിതാവായ ദാശരാജൻ തൃപ്തനായില്ല. എന്നെങ്കിലും നിങ്ങളുടെ പുത്രന്മാരും എൻ്റെ പുത്രിയുടെ മക്കളും തമ്മിൽ സിംഹാസനത്തിനു വേണ്ടി കലഹിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ദാശരാജൻ ചോദിച്ചു. Devavrathan ചിരിച്ചു. മടിയോ ദുഃഖമോ കൂടാതെ അവിടെ വച്ച് ഒരു ദൃഢപ്രതിജ്ഞ ചെയ്തു. അത് ആ വംശത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ചു. ഞാൻ ഒരിക്കലും വിവാഹിതനാകില്ല, നിത്യബ്രഹ്മചാരിയായിരിക്കും. ദേവവ്രതന്റെ ആ കഠിന പ്രതിജ്ഞ ബ്രഹ്മാണ്ടത്തിലെ ജീവജാലങ്ങളെയെല്ലാം സ്തംഭിപ്പിച്ചു. ദേവന്മാർ അവനുമേൽ പ്രസാദിച്ചു, പുഷ്പവൃഷ്ടി നടത്തി. അവർ അവന് ഒരു പുതിയ പേര് നൽകി, Bishma, ഏറ്റവും ഗൗരവമേറിയ ഒരു പ്രതിജ്ഞ ചെയ്തവൻ എന്ന അർത്ഥത്തിൽ. അതൊരു ഭയങ്കര പ്രതിജ്ഞ തന്നെയായിരുന്നു. Devavrathan ഒരു കുട്ടിയുടെയും പിതാവാകാൻ സാധ്യതയില്ലാത്തതിനാൽ പുനർജന്മമില്ലാത്തവനാകും. അയാൾ എന്നേക്കും വൈതരണി നദിയുടെ അക്കരെയുള്ള മരിച്ചവരുടെ ലോകത്തിൽ തന്നെ കഴിയേണ്ടി വരും.
ദേവന്മാർക്ക് അവനിൽ കനിവ് തോന്നി. സ്വന്തം മരണസമയം സ്വയം നിശ്ചയിക്കാനുള്ള വരം നൽകി. ദേവവ്രതന്റെ ഈ ദൃഢപ്രതിജ്ഞയോടുകൂടി ശന്തനുവിന് സത്യവതിയെ വിവാഹം കഴിക്കാനുള്ള തടസ്സം നീങ്ങി. അങ്ങനെ ആ വിവാഹം നടന്നു. യഥാകാലത്ത് സത്യവതി ശന്തനുവിന് രണ്ട് പുത്രന്മാരെ നൽകി, ചിത്രാംഗദനും വിചിത്രവീര്യനും. താമസിയാതെ ശന്തനു മരിച്ചു. സത്യവതിയും രണ്ടു മക്കളും ഭീഷ്മരുടെ സംരക്ഷണയിലായി. സത്യവതി തൻ്റെ മക്കൾ വേഗം വളർന്ന് കുട്ടികളുണ്ടായി രാജമാതാവായി വാഴണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ചിത്രാംഗദൻ അകാലത്തിൽ മരണപ്പെട്ടു. ചിത്രാംഗദൻ എന്ന് തന്നെ പേരുള്ള ഒരു ഗന്ധർവനുമായുള്ള യുദ്ധത്തിൽ അയാൾ കൊല്ലപ്പെട്ടു. വിചിത്രവീര്യനാകട്ടെ സ്വതേ ബലഹീനനായിരുന്നു. അവന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കാനായില്ല. ആ ജോലി ഭീഷ്മർ ഏറ്റെടുത്തു. ആ സമയത്ത് കാശിരാജാവ് തൻ്റെ മൂന്ന് പുത്രിമാരായ Amba, Ambika, Ambalika എന്നിവർക്ക് സ്വയംവരം ഏർപ്പാട് ചെയ്തു. ആ സ്വയംവരത്തിന് വിചിത്രവീര്യന് ക്ഷണം കിട്ടിയില്ല. അതിന് കാരണം അയാൾ ബലഹീനനായതുകൊണ്ടാണെന്നും അതല്ല, കാശിരാജാവിൻ്റെ സഹോദരിയെ വിവാഹം ചെയ്യാനിരുന്ന സമയത്താണ് ഭീഷ്മർ ബ്രഹ്മചര്യ പ്രതിജ്ഞ എടുത്തത്, അതിലുള്ള വിരോധം കൊണ്ടാണെന്നും വ്യാഖ്യാനിക്കപ്പെട്ടു. ക്ഷണം അയക്കാത്തതിലൂടെ തൻ്റെ വംശത്തെ അധിക്ഷേപിച്ചതായി ഭീഷ്മർ കരുതി. അദ്ദേഹം കാശിയിലെത്തി മൂന്ന് രാജകുമാരിമാരെയും ബലമായി പിടിച്ചുകൊണ്ടുപോന്നു. അവിടെ കൂടിയ യോദ്ധാക്കളെല്ലാം ഭീഷ്മരോടെതിരിട്ട് പരാജയപ്പെട്ടു. ഭീഷ്മർ ആ മൂന്ന് കുമാരിമാരെയും അനുജന് കൊടുത്തു. എന്നാൽ കാശിരാജാവിൻ്റെ മൂത്ത പുത്രി അംബ സാൽവ രാജാവുമായി പ്രണയത്തിലാണ്. അദ്ദേഹത്തെ വരിക്കാൻ അവൾ നിശ്ചയിച്ചിരുന്നു. അവൾ അക്കാര്യം ഭീഷ്മരെയും വിചിത്രവീര്യനെയും അറിയിച്ചു. അവളെ സാൽവനെ സ്വീകരിക്കാൻ അവർ അനുവദിച്ചു. എന്നാൽ അംബയെ സ്വീകരിക്കാൻ സാൽവൻ തയ്യാറായില്ല. ഒരു മനുഷ്യൻ തട്ടിക്കൊണ്ടുപോയി തിരിച്ചയച്ച ഒരു സ്ത്രീയെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കില്ലെന്ന് അയാൾ പറഞ്ഞു. നാണം കെട്ട് തിരിച്ചു വന്ന അംബയെ വിചിത്രവീര്യനും സ്വീകരിക്കാൻ തയ്യാറായില്ല. അംബ ഭീഷ്മരെ സമീപിച്ച് തന്നെ ഭാര്യയായി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. നിങ്ങളാണ് ഇതിനെല്ലാം കാരണം. നിങ്ങൾ എന്നെ പിടിച്ചുകൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരുമായിരുന്നില്ല. നിങ്ങളുടെ രഥത്തിൽ എന്നെ പിടിച്ചു കയറ്റിയതിനാൽ നിങ്ങളുടെ സഹോദരനല്ല, നിങ്ങളാണ് ഞങ്ങളുടെ യഥാർത്ഥ ഭർത്താവ്, അംബ പറഞ്ഞു. ഭീഷ്മർ ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഞാൻ ഒരു സ്ത്രീയുടെയും ഒപ്പം ജീവിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്തവനാണ്. സാൽവനും വിചിത്രവീര്യനും നിന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് ഭീഷ്മർ പറഞ്ഞു.
നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിച്ചു, അംബ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ പ്രതിജ്ഞ വിവാഹത്തിന് തടസ്സമാണെങ്കിൽ എന്തിന് എന്നെ തട്ടിയെടുത്തു? ഇപ്പോൾ ഞാൻ ആരുടെയും ഭാര്യയല്ല. അവൾ പ്രതികാരദാഹിയായി. ലോകം മുഴുവൻ ചുറ്റി നടന്ന് ഭീഷ്മരോട് പ്രതികാരം ചെയ്യാൻ ശേഷിയുള്ള ഒരാളെ അന്വേഷിച്ച് നടന്നു. പക്ഷേ എല്ലാ ക്ഷത്രിയർക്കും ഭീഷ്മരെ ഭയമാണ്. അവൾ ഭീഷ്മരുടെ ഗുരുവായ പരശുരാമനെ അഭയം പ്രാപിച്ചു. ബ്രാഹ്മണനായ പരശുരാമൻ ഒരു ക്ഷത്രിയനെയും ഭയപ്പെട്ടിരുന്നില്ല എന്ന് മാത്രമല്ല, അവരെ വെറുക്കുകയും ചെയ്തിരുന്നു. കാരണം ക്ഷത്രിയർ അദ്ദേഹത്തിൻ്റെ അച്ഛനെ വധിക്കുകയും പശുക്കളെ മോഷ്ടിക്കുകയും ചെയ്തവരാണ്. അവരെ ഒരു പാഠം പഠിപ്പിക്കാൻ ഒരു മഴുവുമായി സഞ്ചരിച്ച് 5 ക്ഷത്രിയ വർഗങ്ങളെ സംഹരിച്ചു. അവരുടെ രക്തം കൊണ്ട് 5 സരസ്സുകൾ തീർത്തു. ഈ സരസ്സുകളാണ് സമന്ത പഞ്ചകം എന്ന് അറിയപ്പെടുന്നത്. അവ കുരുക്ഷേത്രത്തിലാണ്. പരശുരാമൻ എന്ന പേര് കേട്ടാൽ ഏത് ക്ഷത്രിയനും വിറയ്ക്കും. പരശുരാമൻ അംബയുടെ കഥ കേട്ട് കോപാകുലനായി ഉടൻ തന്നെ ശിഷ്യനെ യുദ്ധത്തിന് വിളിച്ചു. ദിവസങ്ങളോളം അവരുടെ ഘോരയുദ്ധം നീണ്ടുനിന്നു. അവസാനം പരശുരാമൻ പിന്മാറി. കാരണം ആർക്കും ഭീഷ്മരെ തോൽപ്പിക്കാനാവില്ല. അദ്ദേഹം മരിക്കാൻ ആഗ്രഹിക്കാതെ ആർക്കും വധിക്കാനും കഴിയില്ല. ഈ യുദ്ധം തുടർന്നാൽ ലോകം നശിക്കുന്ന ആയുധങ്ങൾ പ്രയോഗിക്കേണ്ടി വരും. അതിനാൽ യുദ്ധം അവസാനിപ്പിക്കുന്നു, പരശുരാമൻ പറഞ്ഞു. നിരാശയിലാണ്ട അംബ ഒരു സത്യം ചെയ്തു. ദേവന്മാർ ഭീഷ്മരെ വധിക്കാൻ ഒരു മാർഗം കാണിക്കുന്നതുവരെ ഞാൻ ഉണ്ണുകയോ ഉറങ്ങുകയോ ചെയ്യില്ല. അവൾ വനത്തിലെത്തി കഠിന തപസ് ആരംഭിച്ചു. ഒടുവിൽ പരമശിവൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായി. നീ ഭീഷ്മരുടെ മരണത്തിന് കാരണമായി തീരും, പക്ഷേ അത് അടുത്ത ജന്മത്തിൽ മാത്രം, ശിവൻ പറഞ്ഞു. ഭീഷ്മരുടെ മരണം വേഗത്തിലാക്കാൻ അവൾ ആഗ്രഹിച്ചു. അതിനായി അവൾ ഉടൻ തന്നെ തീയിൽ ചാടി ജീവത്യാഗം ചെയ്തു. അവൾ പാഞ്ചാല രാജാവായ ദ്രുപദന്റെ കുടുംബത്തിൽ ശിഖണ്ഡിയായി ജനിക്കും. ഭീഷ്മനോട് പ്രതികാരം ചെയ്ത് അവളുടെ വിധി നടപ്പാക്കാൻ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.